സമസ്ത നാദാപുരം നിയോജക മണ്ഡലം മഹല്ല് യുവജന വിദ്യാർത്ഥി സാരഥി സംഗമം സെപ്റ്റംബർ ഒന്നിന് നടക്കും.
മതമാണ് സ്വത്വം, പൈതൃകമാണ് സത്യമെന്ന പ്രമേയത്തിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നാദാപുരം ജാമിയ ഹാഷിമിയ ക്യാമ്പസിലാണ് സംഗമം നടക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. കാലത്ത് എട്ട് പതിനഞ്ചിന് ടി ടി കെ ഖാദർ ഹാജി പതാക ഉയർത്തും. എട്ട് മുപ്പതിന് നടക്കുന്ന മജ്ലിസുന്നൂറിന് ടി വി സി അബ്ദുസമദ് ഫൈസി നേതൃത്വം നൽകും. ഒമ്പത് മുപ്പതിന് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ടി പി സി തങ്ങൾ അധ്യക്ഷനാകും. സമസ്ത മുഷാവറ അംഗങ്ങളായ വാക്കോട് ഉസ്താദ്, അബ്ദുസലാം ബാഖവി എന്നിവർ പ്രമേയ പ്രഭാഷണം നടത്തും. സിദ്ദീഖ് തങ്ങൾ ബാംഗ്ലൂർ അതിഥിയാകും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ വിഷയാവതരണം നടത്തും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന ശാക്തീകരണം സെഷൻ സമസ്ത ജില്ലാ പ്രസിഡന്റ് എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ബഷീർ അബ്ദുള്ള ഫൈസി ചീക്കോന്ന് അധ്യക്ഷനാകും. കെ പി മുഹമ്മദ് അതിഥിയാകും. ഡോക്ടർ ടി എ സാലിം ഫൈസി കൊളത്തൂർ വിഷയാവതരണം നടത്തും. സയ്യിദ് മുബഷീർ തങ്ങൾ ജമലുല്ലൈലി, ബഷീർ ദാരിമി പന്തിപ്പൊയിൽ എന്നിവർ പ്രസംഗിക്കും. സമാപന പ്രാർത്ഥന സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ നേതൃത്വം നൽകും.
സമസ്ത നാദാപുരം നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പിന്നെ സാരഥി സംഗമം, മഹല്ല് യുവജന വിദ്യാർത്ഥി സാരഥി സംഗമം എന്ന ടൈറ്റിലുള്ള മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്നുള്ള പ്രമേയമായിട്ട് രാവിലെ എട്ട് പതിനഞ്ച് മുതൽ വൈകുന്നേരം അഞ്ച് പതിനഞ്ച് വരെ നടക്കുന്ന ഒരു സംഗമമാണ്. അതിൻ്റെ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പിന്നെ പങ്കുവെക്കാനാണ് വിളിച്ചത്. ഇതിൽ മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കറിയാവുന്നതുപോലെ നൂറ് വർഷത്തിലേക്ക് എത്തുക. തൊണ്ണൂറ്റിയെട്ട് വർഷം കഴിഞ്ഞു. തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. അതുമുതൽ ഇപ്പം നൂറ് വർഷത്തിലേക്ക് എത്തുമ്പോൾ സമസ്തയുടെ ആ രൂപീകരണ പശ്ചാത്തലവും രൂപീകരണ ലക്ഷ്യവും എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ പരിശുദ്ധ ഇസ്ലാമിന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ നന്നായിട്ടുണ്ട്. എന്നാൽ ആ പരിശുദ്ധ ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈങ്ങളും ഏത് രൂപത്തിലാണോ അതിനെ വിഭാവനം ചെയ്തത്, അതിൽ നിന്ന് കളങ്കമില്ലാതെ വ്യതിയാനമില്ലാതെ വ്യതിചലിക്കാത്ത രൂപത്തിലുള്ള ഒരു സംഘമായിട്ട് പോകാനാണ്. ആ നൂറ് വർഷം തികയുമ്പോൾ അന്ന് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ ഇല്ലാത്ത ഒരു സംഘം ഇസ്ലാമിൻ്റെ പേരിൽ അങ്ങനെ വന്നത് അവിടെ കളങ്കവും പിന്നെ വ്യതിയാനങ്ങളും വന്നപ്പോഴാണ്. അപ്പോൾ ആ വ്യതിയാനം